നമസ്കാരം, ന്യൂസ് ടൈമിലേക്ക് സ്വാഗതം. ഒമാനിലേക്ക് യൂസ്ഡ് വാഹനങ്ങൾ ഇറക്കുമതി ചെയ്യുന്നതിന് പുതിയ നിയമങ്ങൾ. പുതിയ ഉത്തരവ് ഈ വർഷം ജൂലൈ ഒന്ന് മുതൽ പ്രാബല്യത്തിൽ വരും. വിശദാംശങ്ങളിലേക്ക്.
ഇതര ജി സി സി രാഷ്ട്രങ്ങളിൽ നിന്ന് ഒമാനിലേക്ക് പഴയ വാഹനങ്ങൾ ഇറക്കുമതി ചെയ്യുന്നതിന് പുതിയ മാനദണ്ഡങ്ങൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ് Royal Oman Police. Traffic General ഡയറക്ടറേറ്റും customs general ഡയറക്ടറേറ്റും ചേർന്നാണ് പുതിയ മാർഗനിർദ്ദേശങ്ങൾ പുറത്തിറക്കിയത്. ജി സി സി രാജ്യങ്ങളിൽ നിന്ന് വാഹനങ്ങൾ ഇറക്കുമതി ചെയ്യുമ്പോൾ നൽകി വരുന്ന ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് ജൂലൈ മുതൽ സ്വീകരിക്കില്ല. പകരം വാഹനം രജിസ്റ്റർ ചെയ്ത രാജ്യത്തെ അംഗീകൃത ഏജൻസി നൽകുന്ന എക്സ്പോർട്ട് സർട്ടിഫിക്കറ്റാണ് ഹാജരാക്കേണ്ടത്. കസ്റ്റംസ് നടപടികൾ കാര്യക്ഷമമാക്കാനും വാഹനങ്ങളുടെ രജിസ്ട്രേഷൻ സംവിധാനം കൂടുതൽ സുതാര്യമാക്കാനും ലക്ഷ്യമിട്ടാണ് പുതിയ തീരുമാനമെന്നും അധികൃതർ വ്യക്തമാക്കി. അതേസമയം ഇറക്കുമതി ചെയ്യുന്ന സ്വകാര്യ വാഹനങ്ങൾ ഏഴ് വർഷത്തിൽ കൂടുതലും ട്രക്കുകളും ബസ്സുകളും പത്ത് വർഷത്തിൽ കൂടുതൽ പഴക്കമുള്ളതാകരുതെന്നും ഉത്തരവിൽ പറയുന്നു. പതിനഞ്ച് വർഷത്തിൽ കൂടുതൽ പഴക്കമുള്ള വാഹന എക്യുപ്മെന്റ്സ് ഇറക്കുമതി ചെയ്യുന്നതിനും വിലക്കിയിട്ടുണ്ട്. International desk, Abu Dhabi twenty four seven.
കുവൈത്തിൽ കഴിഞ്ഞ ദിവസം മുതൽ ആരംഭിച്ച പൊടിപടലങ്ങൾ നിറഞ്ഞ കാലാവസ്ഥ തുടരുന്നു. ഇതോടെ ജനങ്ങൾ മാസ്ക് ധരിച്ചാണ് പുറത്തിറങ്ങുന്നത്. തുറന്ന പ്രദേശങ്ങളിൽ ദൃശ്യപരത കുറയാനും പൊടിപടലം കാരണമായി.
തിങ്കളാഴ്ച മുതൽ രാജ്യത്ത് ന്യൂനമർദ്ദം ബാധിച്ചതായും ഇതിനാൽ വരും ദിവസങ്ങളിലും അസ്ഥിരമായ കാലാവസ്ഥ തുടരുമെന്നുമാണ് കാലാവസ്ഥാ വകുപ്പ് വ്യക്തമാക്കിയിരിക്കുന്നത്. ന്യൂനമർദ്ദം താരതമ്യേന ചൂടുള്ളതും ഈർപ്പമുള്ളതുമായ വായു കൊണ്ടുവരികയും താഴ്ന്നതും ഇടത്തരവുമായ മേഘങ്ങളുടെ വർധന സൃഷ്ടിക്കുകയും ചെയ്യും. രാജ്യത്തിന്റെ പടിഞ്ഞാറൻ പ്രദേശങ്ങളിൽ ഇടയ്ക്കിടെ ഇടിമിന്നലോടുകൂടിയ മഴ പ്രതീക്ഷിക്കുന്നതായും കാലാവസ്ഥാ വകുപ്പ് ആക്ടിംഗ് ഡയറക്ടർ ദരാർ അൽ അലി പറഞ്ഞു. മഴയ്ക്കൊപ്പം പൊടിപടലങ്ങൾ ഉയർത്തുന്ന കാറ്റുമുണ്ടാകും. ഇത് ചില പ്രദേശങ്ങളിൽ ദൃശ്യപരത കുറയ്ക്കുകയും ചെയ്യും. അസ്ഥിരമായ കാലാവസ്ഥ അടുത്ത ആഴ്ച വരെ തുടരുമെന്നും കാലാവസ്ഥാ വകുപ്പ് അധികൃതർ അറിയിച്ചു. International desk, Abu Dhabi twenty four seven.
സമർപ്പണം ചെട്ടികുളങ്ങര അമ്മ പ്രവാസി സേവാ സമിതി അബുദാബിയുടെ ആഭിമുഖ്യത്തിൽ പതിമൂന്നാമത് ഓണാട്ടുകര ഫെസ്റ്റിവൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനപങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായി. Abu Dhabi B A P S Hindu മന്ദിറിലാണ് fest നടന്നത്.
ആലപ്പുഴ ജില്ലയിലെ ഓണാട്ടുകര ദേശവാസികളുടെ പൈതൃക ഉത്സവമാണ് നാടിന്റെ തനിമയും മഹാത്മ്യവും വിളിച്ചോതി അബുദാബിയുടെ പ്രവാസ ലോകത്ത് വർഷങ്ങളായി സമർപ്പണം അബുദാബിയുടെ നേതൃത്വത്തിൽ വിപുലമായി ആഘോഷിച്ചു വരുന്നത്. കല്ലമ്പള്ളി നാരായണൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ രക്ഷാധികാരി അഭിലാഷ് പിള്ളൈ, പ്രസിഡന്റ് സൈജു പിള്ളൈ, ജനറൽ സെക്രട്ടറി ലിജു എന്നിവർ ചേർന്ന് ഭദ്രദീപം കൊളുത്തി ചടങ്ങുകൾ ആരംഭിച്ചു. കല്ലിന്മേൽ ഗംഗാധർജിയുടെ നേതൃത്വത്തിൽ നടന്ന ലളിത സഹസ്രനാമ ജപയജ്ഞത്തോട് കൂടിയ സർവൈശ്വര്യ പൂജയ്ക്ക് ശേഷം ചെട്ടികുളങ്ങര അമ്മയുടെ ഇഷ്ടവഴിപാടായ കുത്തിയോട്ടപ്പാട്ടും ചുവടും അരങ്ങേറി. സമർപ്പണം അബുദാബിയുടെ അഞ്ചാമത് സേവാ പുരസ്കാരം അൽസാബി ചെയർമാൻ വിജയകുമാറിന് സമർപ്പിച്ചു. Indian Embassy first secretary Georgy George പൊന്നാട അണിയിച്ചു. ബി എ പി എസ് ക്ഷേത്ര പ്രതിനിധി ബഹുശ്രുതദാസ് സ്വാമി മൊമെന്റോ നൽകി. വഴിപാടായ കുതിരമൂട്ടിൽ കഞ്ഞിയും കുട്ടികളും മുതിർന്നവരും അണിയിച്ചൊരുക്കിയ കെട്ടുകാഴ്ചകളും ഉത്സവത്തിന്റെ മാറ്റുകൂട്ടി. വയലിനിൽ തരംഗം സൃഷ്ടിക്കുന്ന ഗംഗാ ശശിധരന്റെ വയലിൻ പ്രോഗ്രാം ഗംഗ തരംഗം അരങ്ങേറി. ഏകദേശം അയ്യായിരത്തോളം ഭക്തജനങ്ങളാണ് ഉത്സവത്തിന്റെ ഭാഗമായത്. News desk, Abu Dhabi. ഇടവേളയ്ക്ക് ശേഷം മടങ്ങിയെത്താം. Short break. ഹജ്ജ് തീർത്ഥാടകർ കസ്റ്റംസ് നിയന്ത്രണങ്ങൾ കർശനമായി പാലിക്കണമെന്ന് സൗദി ഹജ്ജ് ഉംറ മന്ത്രാലയം അറിയിച്ചു. തീർത്ഥാടന സമയത്ത് സൗദി അറേബ്യയിലേക്ക് കൊണ്ടുവരാൻ നിയന്ത്രണമുള്ള മരുന്നുകൾക്ക് മുൻകൂട്ടി അനുമതി വാങ്ങിയിരിക്കണം. നിരോധിത വസ്തുക്കളൊന്നും കയ്യിൽ വെക്കരുത്. നിശ്ചിത തുകയ്ക്ക് മുകളിൽ കറൻസി കൊണ്ടുവരുന്നതിനും നിയന്ത്രണമുണ്ട്. ആറ് അറുപതിനായിരം റിയാലിൽ കൂടുതൽ തുകയുമായി യാത്ര ചെയ്യുകയാണെങ്കിൽ സൗദിയുടെ പ്രവേശന കവാടങ്ങളിൽ കസ്റ്റംസ് വിഭാഗത്തിൽ അറിയിച്ച് അനുമതി വാങ്ങുകയും വേണ്ട നടപടികൾ പൂർത്തീകരിക്കുകയും വേണം. ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ സൗദി സക്കാത്ത് നികുതി കസ്റ്റംസ് അതോറിറ്റിയുടെ വെബ്സൈറ്റിൽ ലഭ്യമാണെന്നും അധികൃതർ അറിയിച്ചു. ന്യൂസ് ടൈം ഇവിടെ പൂർത്തിയാകുന്നു. നന്ദി, നമസ്കാരം.
Abu Dhabi twenty-four.